أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود. ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار. وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ അൽ ഫതഹിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ വചനങ്ങൾ ആരംഭിക്കുന്നത്. ഹുവല്ലദി അർസല റസൂലഹു, അവനാണ്, ആ അള്ളാഹു തന്നെയാണ് തൻ്റെ ദൂതനെ അയച്ചത്. ബിൽ ഹുദാ വദീനിൽ ഹഖ്, സന്മാർഗവും സത്യദീനുമായിട്ട്. ലിയുൽഹിറഹു അലദ്ദീനി കുല്ലിഹി, സകല ദീനിന്മേലും അതിനെ വിജയിപ്പിക്കാൻ. വകഫാ ബില്ലാഹി ഷഹീദ, ഈ യാഥാർത്ഥ്യത്തിന് അള്ളാഹുവിൻ്റെ സാക്ഷ്യം മതിയായതാകുന്നു. അപ്പം ഇവിടെ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അല്ലെങ്കിൽ അള്ളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് അള്ളാഹു ഇപ്രകാരം പരാമർശിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഹുദൈബിയ സന്ധി എഴുതി തുടങ്ങിയ ആ ഒരു ഘട്ടത്തിൽ, അതായത് ഇതിൻ്റെ കരാർ പത്രം എഴുതി തുടങ്ങിയപ്പോൾ സുഹൈലുബ്നു അംർ ഇടപെട്ടുകൊണ്ട്, അതായത് കരാർ എഴുതിയത് അലി റളിയല്ലാഹു അൻഹു ആണ് എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാചകങ്ങൾ പറഞ്ഞു കൊടുത്തു, അലി റളിയല്ലാഹു അൻഹു അത് എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞപ്പോൾ സുഹൈൽ ബിൻ അംർ എതിർത്തു. ബിസ്മില്ല എന്നെഴുതാം, ഞങ്ങൾക്ക് പരിചയമുള്ള അള്ളാഹു, അർ റഹ്മാൻ അർ റഹീം എന്ന് പറയുന്ന ഒരു അള്ളാഹുവിനെ ഞങ്ങൾക്ക് പരിചയമില്ല, അതുകൊണ്ട് അത് വെട്ടണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സമ്മതിച്ചു, അത് വെട്ടി. പിന്നീട് മിൻ മുഹമ്മദ് റസൂലില്ലാ, അള്ളാഹുവിൻ്റെ ദൂതനായുള്ള മുഹമ്മദിൽ നിന്ന് മക്കയിലെ ഖുറൈശികൾക്ക് എഴുതുന്ന കരാർ എന്ന അർത്ഥത്തിൽ എഴുതി തുടങ്ങിയപ്പോൾ അവിടെയും സുഹൈലുബിൻ അമ്ര എതിർത്തു. അദ്ദേഹം പറഞ്ഞു, ഇത് മുഹമ്മദ് ഞങ്ങൾക്ക് നിന്നെയാണ് പരിചയം, മറിച്ച് റസൂലുള്ള ആയിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതനായിട്ടുള്ള റസൂലിനെ, അങ്ങനത്തെ ഒരു മുഹമ്മദിനെ ഞങ്ങൾക്ക് പരിചയമില്ല, അതുകൊണ്ട് അത് വെട്ടണം, മിൻ മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നെഴുതാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്കുകൾ മായ്ച്ചു കളയാൻ അലി ബിൻ അബി താലിബിന് റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹുവിനു അതിന് വിസമ്മതിച്ചു. കാരണം ആ വാ വാക്ക് മായ്ക്കുക എന്നുള്ളത് അലി റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായിരുന്നു. അങ്ങനെ തിരുമേനി തന്നെ ഇടപെട്ട് സ്വന്തം കൈകൊണ്ട് ആ വാക്ക് മായ്ക്കുകയാണ് എന്നതാ മായ്ക്കുകയാണ് ഉണ്ടായത് എന്നതാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ റസൂൽ, അതായത് എൻ്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു സ്വയം പറയാണ്, അദ്ദേഹം പ്രവാചകനാണ്, ദൈവദൂതനാണ് എന്നതൊരു യാഥാർത്ഥ്യമാകുന്നു. ആരുടെയെങ്കിലും അംഗീകാരമോ ആരെ ആരുടെയെങ്കിലും പിന്നെ അനുമതി പത്രമോ അതിനാവശ്യമില്ല. ആരെങ്കിലും അതിനെ നിരാകരിച്ചാൽ ആ യാഥാർത്ഥ്യത്തിലൊരു മാറ്റവും വരുത്തുകയില്ല. വല്ലവരും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം സത്യമാണെന്നുള്ളതിന് ഞാൻ തന്നെ സാക്ഷിയാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അവരുടെ മറ്റുള്ളവർ നിഷേധിച്ചതുകൊണ്ട് ഈ വസ്തുതക്ക് ഒരു മാറ്റവും വരുന്നില്ല. അവരെന്ത് വിചാരിച്ചാലും അദ്ദേഹം അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ സന്മാർഗവും സത്യദീനും മറ്റു ദീനുകളെല്ലാം അതിജയിക്കുകയും ചെയ്യും. ഇത് നിഷേധികൾ എത്ര തന്നെ ഇതിനെതിരിൽ പോരടിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും എന്നതാണ് വാസ്തവം. അപ്പോൾ സകല ദീനുകളെയും ഇത് വിജയിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റെല്ലാ ജീവിത വ്യവസ്ഥകൾ, അവ മറ്റ് മതങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന ആ ജീവിത വ്യവസ്ഥകളെയൊക്കെ അതിജയിച്ചുകൊണ്ട് ഈ ദീൻ വിജയിപ്പിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ലക്ഷ്യം. ഈ ദീനിൻ്റെ പ്രബോധനം മാത്രമല്ല, മറിച്ച് ദീനീ സ്വഭാവത്തിലുള്ള മറ്റെല്ലാ ജീവിത പദ്ധതികളെക്കാളും ഈ ദീനിനെ വിജയിപ്പിക്കുക എന്നതുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മറ്റ് ദീനുകൾ അതിജയിച്ചു നിൽക്കുമ്പോൾ അവയുടെ ആധിപത്യത്തിന് കീഴിൽ അവ അനുവദിച്ച പരിധികളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അവരുടെ ദയാദാക്ഷിണ്യത്തിൽ കഴിയാനുള്ള ഒരു ദീനല്ല ഈ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത്. മറിച്ച് ജീവിതത്തിൽ മറ്റെല്ലാ ദീനുകളെയും അതിജയിച്ച് നിൽക്കുന്ന ഒരു ദീനായിരിക്കും ഈ ദീൻ. മറ്റുള്ള ദീനുകൾ നിലനിൽക്കുന്നുവെങ്കിൽ അത് ഈ ദീൻ അനുവദിച്ച പരിധികളിൽ ഒതുങ്ങി നിന്നുകൊണ്ടായിരിക്കുകയും വേണം എന്നതാണ് വാസ്തവത്തിൽ ലിയുൽഹിറഹു അലദ്ദീനി കുല്ലിഹി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വെളിപ്പെടുത്താൻ കാരണം. പിന്നെ പറയുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. വല്ലദീന മഅഹു അഷിദ്ദാഉ അലൽ കുഫാർ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ സത്യത്തെ നിഷേധിക്കുന്നവരോട് കർക്കശരാണ്. റുഹമാ ഉബൈനഹും, തങ്ങൾക്കിടയിൽ അവർ ദയാലുക്കളാകുന്നു. തറാഹും റുക്അൻ സുജ്ജദൻ, അവരെ കുനിയുന്നവരായിട്ടും സുജൂദ് ചെയ്യുന്നവരായിട്ടും സാഷ്ടാംഗം പ്രണമിക്കുന്നവരായിട്ടും താങ്കൾക്ക് കാണാം. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും പ്രീതിയും തേടുന്നതിൽ അവർ ഏർപ്പെട്ടതായിട്ടും താങ്കൾക്ക് അവരെ കാണാം. സീമാഹും ഫി വുജൂഹിഹിം മിൻ നസർ സുജൂദ്, അവരുടെ മുഖങ്ങളിൽ സുജൂദിൻ്റെ അടയാളങ്ങളുണ്ട്, അതുവഴി അവരെ തിരിച്ചറിയാൻ സാധിക്കും. ദാലിക മസലുഹും ഫി തൗറാത്ത്, തൗറാത്തിൽ ഇതാകുന്നു അവരുടെ ലക്ഷണം. വ മസലുഹും ഫിൽ ഇഞ്ചീൽ, ഇഞ്ചീലിലാകട്ടെ അവരുടെ ഉദാഹരണം ഇപ്രകാരമാകുന്നു. ഖസർഇൻ, അതൊരു വിള പോലെയാണ്. അഖ്റജ ശത്അഹു, ആദ്യം അത് അതിൻ്റെ കൂമ്പ് വെളിപ്പെടുത്തി. ഫആസറഹു, എന്നിട്ട് അതിനെ ശക്തിപ്പെടുത്തി. ഫസ്തഗ്ലല, പിന്നെ അത് തടിച്ചു കൊഴുത്തു. ഫസ്തവ അല സൂഖിഹ്, അതതിൻ്റെ തണ്ടിന്മേൽ നിലകൊണ്ടു. യുഅ്ജിബു സുറ, അത് കർഷകർക്ക് കൗതുകം പകർന്നുകൊണ്ടാണ് ആ തണ്ടിന്മേൽ അത് നിലകൊണ്ടത്. ലിയഗീള ബിഹിമുൽ കുഫാർ, അവരുടെ സമൃദ്ധിയിൽ സത്യനിഷേധികൾ രോഷം കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തിച്ചേർന്നു. വഅദല്ലാഹുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും വഅദല്ലാഹുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് മിൻഹും, അവരിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വാഗ്ദത്തം ചെയ്തിരിക്കുന്നു മഗ്ഫിറത്തൻ, പാപമോചനവും വ അജ്റൻ അളീമ, മഹത്തായ പ്രതിഫലവും. അപ്പം ഈ ആയത്തുകളിൽ ആദ്യം ഒരു സൂചിപ്പി അള്ളാഹു സൂചിപ്പിക്കുന്ന ഒരു വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്, മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. മറ്റുള്ളവർ അതിനെ നിഷേധിച്ചാലും ആ വാസ്തവത്തിൽ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. വല്ലദീന മാഹു അഷിദ്ദാഉ അലൽ കുഫാർ, ഇവിടെ സത്യനിഷേധികളോട് അവർ കർക്കശമുള്ളവരാണ് അല്ലെങ്കിൽ കാർക്കശ്യം കാണിക്കുന്നവരാണ് എന്ന് പറയുകയാണ്. അതായത് മറ്റുള്ള ഷദീദ് എന്ന് അറബി പറഞ്ഞ അതിൻ്റെ അർത്ഥം ഒരാൾ കടുപ്പമേറിയവനാവുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ മറ്റൊരാളെ സംബന്ധിച്ചാണ് അത് പറയുന്നതെങ്കിൽ, അതായത് ഫുലാനുൻ ഷദീദുൻ അലൈഹി, ഇന്ന ആൾക്ക് ഇന്നവൻ കടുപ്പമേറിയവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഇവനെ മെരുക്കാനും താൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് തിരിക്കാനും പ്രയാസമാണ് എന്നാ അതിൻ്റെ അർത്ഥം. അല്ലാതെ പ്രവാചക ശിഷ്യന്മാർ സത്യനിഷേധികൾക്ക് കടുപ്പമേറിയവരാണ് എന്ന് പറയുമ്പോൾ സത്യനിഷേധികളോട് മർക്കടമുഷ്ടികളും മുരടന്മാരുമായി വർത്തിക്കുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ചല്ല അവർ പറയുന്നത്. മറിച്ച് അവർ തങ്ങളുടെ ഇസ്ലാമിക ചൈതന്യവും ആദർശഭദ്രതയും ധാർമ്മിക ധൈര്യവും മൂലം അത് അതൊക്കെ കാരണമായിട്ട് സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം പാറക്കെട്ടുകൾ പോലെ അഭേദ്യരാണ്. ഇതാണ് അതിൻ്റെ താല്പര്യം. എന്ന് പറഞ്ഞാൽ സത്യനിഷേധികൾ ഇച്ഛിക്കുന്നിടത്തേക്ക് തിരിക്കാൻ പറ്റുന്ന വണ്ണം സ്വഭാവദാർഢ്യമില്ലാത്ത, ഒരു മനോധൈര്യമില്ലാത്ത അഴകുഴമ്പരല്ല. സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ ദീനിൽ ദീനിൽ ഉറച്ചു നിൽക്കുന്ന വിഷയത്തിലൊക്കെ അവർ വളരെ ശക്തരാണെന്നാണ്. എളുപ്പത്തിൽ അവരെ ചവച്ചരയ്ക്കാവുന്ന തളിരുകളുമല്ല. ഒരു ഭയത്തിനും അവരെ കീഴടക്കാൻ സാധ്യമല്ല. പ്രലോഭനങ്ങൾ കൊണ്ട് അവരെ വിലക്കെടുക്കുക അസാധ്യമാണ്. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് പ്രവാചകനെ പിന്തുണച്ചിട്ടുള്ളത് അവരേതൊരു മഹ മഹത്തായ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ അവരത് ചെയ്തത്, ആ ലക്ഷ്യത്തിൽ നിന്ന് അവരെ തെറ്റിക്കുന്നതിന് തികച്ചും അശക്തരാണ് സത്യനിഷേധികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ചില ആളുകൾ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്, സത്യവിശ്വാസികൾ സത്യനിഷേധികളോട് മർക്കടമുഷ്ടി കാണിക്കണം എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം, അവരെ കാണുമ്പോൾ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വളരെ കടുപ്പമേറിയൊരു സ്വഭാവം കാണിക്കണം, ഇതല്ല ഒരിക്കലും ഇതിൻ്റെ ഉദ്ദേശം. മറിച്ച് അവരുടെ ദീനിൻ്റെ വിഷയത്തിൽ, അവരുടെ വിശ്വാസത്തിൻ്റെ വിഷയത്തിൽ, ആ ആ അവരുദ്ദേശ അവർ അടിയുറച്ച് വിശ്വസിച്ചിട്ടുള്ള ആദർശത്തിൻ്റെ വിഷയത്തിൽ നിന്ന് അവരെ തെറ്റിക്കാനോ വളക്കാനോ പ്രലോഭിപ്പിക്കാനോ സാധ്യമല്ല. മറിച്ച് ആ വിഷയത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നവരാകുന്നു. റുഹമാ ഉബൈനഹും, അതേ സന്ദർഭത്തിൽ പരസ്പരം സത്യവിശ്വാസികൾക്കിടയിൽ അവർ പരസ്പരം കാരുണ്യത്തോടെ, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആരും ആരെയും വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് അവർ അവരുടെ പിന്നെ ദീനിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പരസ്പരം കാരുണ്യത്തോടുകൂടി സവിശേഷമായ ഒരു ഐക്യത്തോടു കൂടി അവർ മുന്നോട്ട് പോകുന്നവരാണ്. പരസ്പരം കനിവുറ്റവരും അലിവും സഹാനുഭൂതിയുമുള്ളവരാകുന്നു. ആദർശ ലക്ഷ്യങ്ങളുടെ ഐക്യത്തിൻ്റെ വിഷയത്തിൽ അവ അത് ആ ഐക്യം അവർക്കിടയിൽ ഒരു സവിശേഷമായ സ്നേഹബന്ധവും ഒരു താല്പര്യമായിട്ടുള്ള ഐക്യ താല്പര്യങ്ങളുടെ ഒരു ഏകകവും അതുപോലെ ഒരു വിചാരപ്പൊരുത്തവും അവർക്ക് ഇടയിലുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ സീമാഹും ഫി വുജൂഹിം ഫി മിൻ അസർ സുജൂദ്, അവരെ തിരിച്ചറിയാനുള്ള ഒരു അടയാളം സുജൂദിൻ്റെ അടയാളം അവരുടെ മുഖത്തുണ്ടാകുമെന്നാണ്. അതായത് ഇത് ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു നമസ്കാരത്തഴമ്പിൻ്റെ കാര്യമല്ല ഈ പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ കുമ്പിടുന്നവരുടെ മുഖങ്ങളിൽ സ്വാഭാവികമായി കാണുന്ന ഒരു ഭക്തി, ഒരു മനഃശുദ്ധിയുടെയും സൽസ്വഭാവത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ നമുക്കിത് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ മനുഷ്യമുഖം ഒരു തുറന്ന പുസ്തകമാണ്. അതിൻ്റെ മനുഷ്യൻ്റെ മുഖ പിന്നെ മാനസിക അവസ്ഥ എപ്പോഴും മുഖത്ത് പ്രകടമാവും. ഒരു അഹങ്കാരിയുടെ മുഖഭാവം ഒരു വിനീതൻ്റെ ഇതിൽ നിന്ന് എന്തായാലും വ്യത്യസ്തമായിരിക്കും.
ഒരു തെമ്മാടിയുടെ മുഖഭാവത്തിൽ നിന്ന് വ്യത്യസ്തമാണ് സ്വഭാവശുദ്ധിയുള്ള ഒരു മാന്യൻ്റെ മുഖഭാവം. ഒരു ദുർവൃത്തനായ മനുഷ്യൻ്റെ മുഖഭാവം എന്തായാലും സച്ചരിതനായ ഒരു മനുഷ്യൻ്റെ വേഷം അവൻ്റെ ഭാവത്തിൽ നിന്ന് പ്രകടമായ അന്തരം ഉണ്ടാവും. അപ്പോൾ ഇവിടെ അള്ളാഹു വ്യക്തമാക്കുന്ന കാണുന്ന മാത്രയിൽ തന്നെ വളരെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠരായ മനുഷ്യരാണ് ഈ ഈ പ്രവാ ഈ ആളുകൾ എന്ന് പ്രവാചക ശിഷ്യന്മാരെ കുറിച്ച് പറയാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഒരു തഖ്വ, ആ സൂക്ഷ്മതയുടെ തിളക്കം അവരുടെ മുഖങ്ങളിൽ പ്രകടമാകുന്നു. അത് വാസ്തവത്തിൽ നമുക്ക് തന്നെയും അനുഭവം ഉണ്ടാകും. നല്ല സ്വഭാവ നൈർമല്യമുള്ള ആളുകളുടെ മുഖം തന്നെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അനുഭവപ്പെടും. അവരെക്കുറിച്ചൊരു നമുക്കൊരു ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് പ്രകടമാവും. ഇതിനെക്കുറിച്ചാണ് സിമാഹും ഫി വുജൂഹിഹിം മിൻ നസരി സുജൂദ്, അവരുടെ സുജൂദിൻ്റെ അടയാളം ആ മുഖങ്ങളിൽ നിന്ന് കാണുന്ന മാത്രയിൽ അവരെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് അള്ളാഹു പറയുന്നത്. ഇമാം മാലിക് ഇതിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു, സഹാബത്തിൻ്റെ സൈന്യം ഷാമിൻ്റെ അതിർത്തിയിൽ കടന്ന കാലത്ത് അവിടുത്തെ ക്രിസ്ത്യാനികൾ പറയാറുണ്ടായിരുന്നു, മിശിഹ വിവരിച്ച ഹവാരികളുടെ സ്വഭാവമുണ്ടല്ലോ, അതേ സ്വഭാവമുള്ളവരായിട്ടാണ് ഇക്കൂട്ടർ കാണപ്പെടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സത്യവിശ്വാസികളെ കുറിച്ച് പറയുന്നത്. അവരുടെ എന്നിട്ട് പറയുന്നത് ദാലിക്ക മസലുഹും ഫി തൗറാത്ത്, ഇതാണ് തൗറാത്തിൽ അവരുടെ ഉപമ. ഇനി ഇഞ്ചീലിലെ ഉപമ വിശദീകരിച്ചിട്ട് പറയുന്നു, അവർ അതൊരു ഒരു ഒരു വിള പോലെയാണ്. കസറഇൻ, ആ വിള ആദ്യം അതിൻ്റെ കൂമ്പ് വെളിപ്പെടുത്തി, പിന്നെ അത് ശക്തിപ്പെടുത്തി, പിന്നെ അതിനെ തടിച്ചു കൊഴുത്തു, എന്നിട്ട് കർഷകർക്ക് കൗതുകം പകർന്നുകൊണ്ട് അത് തണ്ടിന്മേൽ നിലകൊണ്ടു. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഒരു ഈ ബൈബിൾ ഇത്തരമൊരു ഒരു പ്രയ പിന്നെ ഒരു ഇത് കാണാൻ സാധിക്കും, നമുക്കൊരു ഒരു ഒരു വാക്യം കാണാൻ സാധിക്കും. പുതിയ പുസ്തകത്തിലാണത്, ബൈബിളിൻ്റെ മാർക്കോസ് മാർക്കോസ് ഇരുപത്തിയാറ് മുപ്പത്തിരണ്ട്, അതായത് നാലാം അധ്യായത്തിൽ ഇരുപത്താറ് മുപ്പത്തിരണ്ടാം വചനത്തിലും, അതുപോലെ മത്തായി പതിമൂന്നാം വാള്യം പതിമൂന്നാം പുസ്തകം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിലുമൊക്കെ ഈ വാചകങ്ങൾ കാണാം. അതായത് ഈസാ അലൈഹിസ്സലാം ഒരു പ്രഭാഷണത്തിൽ അവതരിപ്പിച്ചൊരു ഉദാഹരണമാണ്. അതിങ്ങനെയാണ്. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്തെറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവർ അറിയാതെ വിത്ത് മുളച്ചു വരുന്നത് പോലെയാകുന്നു. ഭൂമി സ്വന്തമായി ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വെക്കുന്നു. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തെ എങ്ങനെ ഉപമിക്കേണ്ടു? ഏത് ഉപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു? അത് കടുകുമണിയോട് സദൃശം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയത്, എങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല സസ്യങ്ങളിലും വലുതായിത്തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. അപ്പോൾ മനുഷ്യ ഈ അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിച്ച സത്യവിശ്വാസികളുടെ ഉപമ എന്ന് പറയുന്നത് അവർ ഒരു വിള, ആ വിള ഭൂമിയിൽ എങ്ങനെ ശക്തിപ്പെട്ട് കൊഴുത്ത് അതിൻ്റെ തണ്ടിൽ നിലകൊണ്ട് മനുഷ്യർക്കാകമാനം ഫലം നൽകുന്നുവോ അതുപോലെയാണ് സത്യജീവിത സത്യവിശ്വാസികൾ സ്വന്തം ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഫലങ്ങളായി മാറുന്നത്, അവർക്ക് തണലായി മാറുന്നത്, അവരുടെ വിശ്വാസത്തിൻ്റെ ദാർഢ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഈ ഉപമ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് എല്ലാ കാലഘട്ടത്തിലും സത്യവിശ്വാസികൾ ഇതേ ഒരു ഉപമയായിരിക്കണം. അവർ ഭൂമിയുടെ ഭൂമിയുടെ വിത്ത്, ഭൂമിയുടെ ഫലം കൊയ്തെടുക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ആളുകൾക്ക് ഗുണകരമായ സംഗതികൾ ചെയ്യുന്നവരായി മാറണം. മനുഷ്യ സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളുകളായിട്ട് അവർ മാറും എന്നതാണ് ആ ഉപമ ഉപമയുടെ ശരിക്കുമുള്ള ഉദ്ദേശം. വഅദല്ലാഹുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി മിൻഹും മഗ്ഫിറത്തൻ വഅജ്റൻ അദീമ. ഈ ഇപ്രകാരം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത അവർക്ക് ഈ സത്യ ഈ സഹാബികളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഈ സഹാബികൾ ഒന്നടങ്കം എല്ലാവരും അങ്ങനെയാണല്ലോ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആ അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത്, പാപമോചനവും മഹത്തായ പ്രതിഫലവും അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അവരുടെ വിശ്വാസത്തെയും അവരുടെ സൽക്കർമ്മങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് അവരിൽ നിന്ന് സംഭവിക്കുന്ന പാപ പാകപ്പിഴവുകൾ, തെറ്റുകൾ, കുറ്റങ്ങൾ അതൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. അവർക്ക് മഹത്തായ പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി സൂറത്തുൽ ഫത്തഹ് അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു സൂറത്ത് നമ്മളടുത്ത ക്ലാസ്സിൽ പഠനത്തിന് വിധേയമാക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.